ഷൊർണൂർ ട്രെയിൻ യാത്രക്കാരിയായ ഡോക്ടറുടെ സ്വർണവും വിലപിടിപ്പുള്ള മൊബൈൽ ഫോണും അടങ്ങിയ വാനിറ്റി ബാഗ് കവർന്ന സംഭവത്തിൽ പ്രതികളെ സ്വർണം വിറ്റ് പണമാക്കാൻ സഹായിച്ചയാളെ ഷൊർണൂർ പോലീസ് പിടികൂടി. മലപ്പുറം വയലത്തൂർ ചെറിയമുണ്ടം മച്ചിഞ്ചേരിയിൽ വീട്ടിൽ മുഹമ്മദ് ഷെഫീഖാണ് അറസ്റ്റിലായത്.
കഴിഞ്ഞ ജൂലൈ മാസം 13-ന് പുലർച്ചെ കാസർകോടിൽ നിന്നും കൊല്ലത്തേക്ക് മംഗള എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന കൊല്ലം പറവൂർ സ്വദേശിനിയായ ഡോക്ടർ ഷീബയുടെ 2.25 ലക്ഷം രൂപ വില വരുന്ന സ്വർണവും 20,000 രൂപ വില വരുന്ന മൊബൈൽ ഫോണുമാണ് മോഷണം പോയത്. സംഭവത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് യുവാവിനെ റെയിൽവേ പോലീസ് പിടികൂടുന്നത്. എസി കോച്ചിൽ യാത്ര ചെയ്യുമ്പോൾ ബാഗിൽ സൂക്ഷിച്ച മൊബൈൽ ഫോണും 1.25 പവന്റെ ഒരു സ്വർണ്ണവളയും അരപ്പവൻ തൂക്കം വരുന്ന മൂന്ന് സ്വർണ്ണ മോതിരവുമാണ് മോഷണം പോയത്. മോഷ്ടിക്കപ്പെട്ട സ്വർണവും മൊബൈൽ ഫോണുകളും കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും മോഷണം നടത്തിയ പ്രതികളെ പിടികൂടാൻ ആയിട്ടില്ല. മോഷണം നടന്ന 3 മാസം പോലീസ് കേസ് അന്വേഷിച്ചെങ്കിലും പ്രതികളെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ നിൽക്കുകയായിരുന്നു. ഇതിനിടെയാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് രഹസ്യ വിവരങ്ങൾ ലഭിക്കുന്നത്. അങ്ങനെയാണ് സ്വർണം വിറ്റ പ്രതിയെ ആദ്യം പിടികൂടുന്നത്. മോഷ്ടിച്ചതാണെന്ന അറിവോടുകൂടിയാണ് പ്രതി സ്വർണം വിൽപ്പന നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മോഷണ മുതലുകൾ വിറ്റ് കാശാക്കി അതിലെ ഒരു വിഹിതം കൈപ്പറ്റലാണ് പ്രതിയുടെ രീതി. അമിതമായി ലഹരി ഉപയോഗിക്കുന്നയാളാണ് പ്രതിയെന്നും പോലീസ് കണ്ടെത്തി. മോഷ്ടിച്ച പ്രതികളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ പിടികൂടും എന്നുമാണ് റെയിൽവേ പോലീസ് പറയുന്നത്. രണ്ടുപേരടങ്ങിയ സംഘമാണ് മോഷ്ടാക്കളെന്നും അവരിൽ ഒരാൾക്ക് 12-ഓളം കേസുകളുണ്ടെന്നും മറ്റൊരാൾക്ക് 11-ഓളം കേസുകൾ ഉണ്ടെന്നും പോലീസ് പറയുന്നു. SI Anil Mathew, ASI Gokuldas, Y Majeed, T Nishad, RPF squad അംഗങ്ങളായ ഷിജു, അജീഷ് എന്നിവർ അടങ്ങുന്നതാണ് അന്വേഷണ സംഘം. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
സോ ഡെലീഷ്യസ്. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
സൂര്യ കേറ്ററേഴ്സ്, ഷൊർണൂർ ആൻഡ് ഒറ്റപ്പാലം.